Hey guys, welcome back to my YouTube channel. So guys, ഞാൻ എയർപോർട്ടിൽ പോവാണ് ഗൈസ്. ആരെ കാണാൻ പോവാണെന്നൊന്നും അറിയത്തില്ലെങ്കിലും ഞാൻ എയർപോർട്ടിൽ പോവാണ്. ഞാൻ കുറച്ചധികം എക്സൈറ്റഡ് ആണ്. എൻ്റെ അമ്മയിൽ നോക്കുന്നത് ഞാൻ കുറച്ചധികം എക്സൈറ്റഡ് ആണ് ഗൈസ്. അതുകൊണ്ട് എനിക്കൊന്നും പറയാനില്ല. ഇതിന്റെ ബാക്കിയൊക്കെ കിട്ടുമോ എന്നുള്ള കാര്യത്തിലും എനിക്ക് ഉറപ്പില്ല. കിട്ടിയാൽ ഞാനിത് അപ്ലോഡ് ചെയ്യും, കിട്ടിയില്ലെങ്കിൽ ഞാനിത് അപ്ലോഡ് ചെയ്യത്തില്ല. റെക്കോർഡാവും കേട്ടോ പാട്ട് പാടിയാ, വൈറലാക്കാൻ വേണം. അച്ഛൻ എന്നാ അച്ഛാ പറയാനുള്ളപ്പോ?
സ്വാഗതം കൃഷ്ണ.
പങ്ങട്ട് പാടാനല്ല പറഞ്ഞേ, പറ. മരുമോനെ കാണാൻ പോകുന്നതിൽ എക്സൈറ്റഡ് ആണോ?
ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ട് അത്രയും എക്സൈറ്റഡ് അല്ല.
പക്ഷെ ഞാൻ എക്സൈറ്റഡ് ആണ്.
അങ്ങനെയാണോ? ഞാനേ കണ്ടിട്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതാണ് നിങ്ങൾ എക്സൈറ്റഡ്. അതുകൊണ്ടാണല്ലോ
അയ്യോ, എനിക്ക് ചുമന്ന റോസാപ്പൂ വേണം.
നിങ്ങളുടെ കൂടെ ഇപ്പം ഞാൻ ഇറങ്ങിയിരിക്കുന്നത്.
എനിക്ക് ചുമന്ന റോസാപ്പൂ വേണം.
ഈ പാതിരാത്രിക്ക് ഇപ്പം എവിടെ റോസാപ്പൂ പറിക്കാനോ?
നമുക്ക് വല്ല വീട്ടിലും കയറി പറിക്കാം. മോനെവിടെ?
മോനെ.
സുകേഷ്, ഞങ്ങൾ കൊച്ചച്ഛനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കൊച്ചച്ഛനാണ് എയർപോർട്ടിൽ പോകുന്നത് മെയിൻ. കൊച്ചച്ഛൻ എയർപോർട്ടിലൊരു മറ്റേ വീട് എടുത്തു കൊടുക്കാൻ പോവാ. എല്ലാ ആഴ്ച എയർപോർട്ടിൽ പോകും. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എല്ലാ ആഴ്ചയും ചെന്നില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലാത്ത ഒരാളാണ് എൻ്റെ കൊച്ചച്ഛൻ. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് ഒരു 1:30 ആയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മൾ പരിപാടിക്ക് ഇറങ്ങിയിട്ട് നേരത്തെ വരുന്നത്. വഴിയിലെ ട്രാഫിക് ഒന്നുമില്ലായിരുന്നു, അതുകൊണ്ടാണ്. ആൻഡ് രാത്രി 10 മണി കഴിഞ്ഞാൽ ബോധം കെട്ടുറങ്ങുന്ന ഞാൻ ഈ രാത്രി 1:30 എഴുന്നേറ്റിരുന്ന് കാപ്പി കുടിക്കണത് കണ്ടിട്ട് എൻ്റെ ആത്മാർത്ഥത കണ്ട് എൻ്റെ അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞു പോയി ഗൈസ്. ഗൈസ്, വീട്ടിൽ നിന്ന് പോന്നപ്പോൾ എനിക്ക് ഇത്രയും പേടിയും വെപ്രാളവും ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് നല്ല പേടിയുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല. പക്ഷേ എനിക്ക് നല്ല പേടിയും വെപ്രാളവും ടെൻഷനൊക്കെ ഉണ്ട്. ആൻഡ് സ്റ്റിൽ now ഇത് അപ്ലോഡ് ചെയ്യണം, ലൈക്ക് ഇത് വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യണം എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ I just want keep this as a memory. പൊതുവേ ഞാൻ ഉറക്കെ സംസാരിക്കുന്ന ഒരാളായതുകൊണ്ടും ഞാൻ എന്ത് പറഞ്ഞാലും അത് മറ്റുള്ളവർക്ക് ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റുന്നതുകൊണ്ടും എനിക്ക് ഇതിൻ്റെ ഒറിജിനൽ ഓഡിയോ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനിതിന് വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒരു വഴിക്കും ഓഡിയോ വേറൊരു വഴിക്കും ആയത് അതുകൊണ്ടാണ്.
ആക്ച്വലി എനിക്ക് കിട്ടിയ ഒരു അറിയിപ്പനുസരിച്ചിട്ട് ആ ഫ്ലൈറ്റ് 2:30-ക്കായിരുന്നു വരുന്നത്. 2:30-ക്ക് വന്നാലും ഒരു 3:30, 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും ആൾക്കാരൊക്കെ പുറത്ത് വരുമല്ലോ. അങ്ങനെയാണല്ലോ സ്വാഭാവികമായിട്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ 2 മണിക്ക് അവിടെ പോയി നിന്ന് ഞങ്ങൾക്ക് ആദ്യമേയൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. പക്ഷേ ഒരു 3 മണി 3:30ഒക്കെ ആയപ്പോൾ ജ്യോതിയും വന്നില്ല തീയും വന്നില്ല എന്നുള്ള ആ ഒരു ലെവലിലോട്ട് ഞങ്ങൾ എത്തിപ്പെട്ടു. ആൻഡ് ഫൈനലി 4 മണിയായപ്പോഴാണ് ഗൈസ് അത് സംഭവിച്ചത്. And finally this was the moment. ഞങ്ങൾ കഴിഞ്ഞ 384 ദിവസമായിട്ടും ഈ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തിരുന്നത്. ആൻഡ് എനിക്കറിഞ്ഞൂടാ ആക്ച്വലി ഇതിനെപ്പറ്റി എന്താ പറയേണ്ടത്. ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരുന്നു. This was the best moment. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ ഗൈസ്. ഇതായിരുന്നു എൻ്റെ കയ്യിലുള്ള ലാസ്റ്റ് ഫോട്ടോ ഓഫ് സർപ്രൈസ്. അപ്പോൾ ഇനി സർപ്രൈസായിട്ട് ഞാൻ അടുത്ത വർഷം വരും. Thank you for watching.